ചാലക്കുടി നഗരസഭയുടെ നിസ്സഹകരണത്തിൽ പതറാതെ സ്കൂളും പരിസരവും ശുചീകരിച്ച പ്രവേശനോത്സവത്തിനൊരുക്കി സീന ടീച്ചറും സഹപ്രവർത്തകരും. നിലവിലെ സ്കൂളിൽ 18 കുട്ടികൾ മാത്രമാണുള്ളത്. പുല്ലുവെട്ടാനാളെ വിട്ടതാണ് നഗരസഭയുടെ ഭാഗത്തു നിന്നുണ്ടായ ഏക സഹായം.
പടിഞ്ഞാറെ ചാലക്കുടി മലയാംപറമ്പ് IRM LP സ്കൂളിലെ പ്രധാനാധ്യാപിക സീനയുടെ നേതൃത്വത്തിൽ പ്രവേശനോത്സവത്തിന് ഒരുക്കിയത്. രക്ഷിതാക്കളും നാട്ടുകാരും ടീച്ചർക്കൊപ്പം കൂടിയതോടെ സ്കൂളിന് നാലര മാറ്റഴകായി. ഓടിട്ട LP സ്കൂളിലെ ക്ലാസ് മുറികളെല്ലാം വർണ്ണക്കടലാസുകൾ കൊണ്ടും അരങ്ങുകൾ കെട്ടിയും മനോഹരമാക്കിയിട്ടുണ്ട്. നിലവിൽ സ്കൂളിൽ 18 കുട്ടികൾ മാത്രമാണ് ഉള്ളത്. നാലാം ക്ലാസ്സിലെ 2 പേർ പുതിയ സ്കൂളിലേക്ക് പോയി. ഇക്കൊല്ലം ഒന്നാം ക്ലാസ്സിലേക്ക് 2 പേർ വന്നതോടെ സ്കൂളിലെ ഹാജർ വീണ്ടും 18ആയി. പ്രധാന അധ്യാപികയ്ക്ക് പുറമെ 4 താൽക്കാലിക ജീവനക്കാരാണ് ഇവിടെയുള്ളത്. മഴയ്ക്ക് മുമ്പേ ഓടിറക്കി കയറ്റുന്നതടക്കമുള്ള അറ്റകുറ്റപ്പണികൾക്കായി നഗരസഭയെ സമീപിച്ചെങ്കിലും നഗരസഭാ അധികൃതർ ഗൗനിച്ചില്ല എന്നാണ് ആരോപണം. പ്രധാനാധ്യാപികയുടെ നേതൃത്വത്തിൽ സുമനസ്സുകളുടെയും രക്ഷിതാക്കളുടെയും സഹകരണത്തോടെ അറ്റകുറ്റപ്പണികൾ നടത്തി. വീട്ടിലെ പണിക്കാരെ കൊണ്ടുവന്ന് പ്രധാനാധ്യാപിക വാട്ടർ ടാങ്ക് വൃത്തിയാക്കിച്ചു. ഒടിഞ്ഞ പൈപ്പുകൾ മാറ്റിയിടിയിച്ചു. ചിലവായത് എത്രയെന്ന് പരസ്യപ്പെടുത്താൻ പ്രധാനാധ്യാപിക തയ്യാറായില്ല. കുട്ടികൾക്ക് വേണ്ടിയല്ലേ, സാരമില്ലെന്ന് ടീച്ചർ. സ്കൂളിലെ വളപ്പിലെ പുല്ല് വെട്ടാൻ ആളെ വിട്ടതാണ് നഗരസഭയുടെ ഭാഗത്തു നിന്നുണ്ടായ ഏക സഹായം. എന്നാൽ പുല്ല് വെട്ടാൻ മെഷീനിൽ ഒഴിക്കാൻ പെട്രോൾ വാങ്ങിക്കൊടുത്തത് സ്കൂളിൽ നിന്ന്. നഗരസഭ അവഗണിച്ചാലും സ്കൂളിലെത്തുന്ന കുട്ടികൾക്കായി പ്രവേശനോത്സവം ആഘോഷമാക്കാനുള്ള തിരക്കിലാണ് പ്രധാന അധ്യാപികയും സഹപ്രവർത്തകരും. 1953-ൽ പ്രദേശവാസികളായ കുട്ടികൾക്കായാണ് സ്കൂൾ ആരംഭിച്ചത്. MEDIA TIME, Chalakudy.